ഷാനവാസിൻ്റെ ഗെയിം ഒരു അമ്മാവൻ സ്റ്റൈലിലാണ്. അതായത് ആദ്യം വന്നപ്പോൾ ജിസേലിൻ്റെ വസ്ത്രധാരണം ശരിയല്ല, അതേപോലെ തന്നെ രണ ഫാത്തിമയ്ക്ക് ഒരു ലവറിൻ്റെ കാര്യം പറയുന്നു, അതുപോലെ തന്നെ ആദില നൂറയുടെ റിലേഷൻഷിപ്പ് ശരിയല്ല, നിവീൻ്റെ റിലേഷൻ അല്ലെങ്കിൽ നിവീൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. ഇതൊക്കെയായിരുന്നു ആദ്യമേ നമ്മുടെ ഷാനവാസിൻ്റെ പ്രശ്നം. ഷാനവാസ് ഇപ്പോൾ ശരത്തിനെതിരെ കളിക്കുന്ന ഗെയിം അത് വെറും ചീപ്പ് ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് പറയുന്നത് ഷാനവാസ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് ഗെയിം കളിക്കാൻ വന്നു, എന്നെ പുറത്താക്കാൻ ശ്രമിച്ചു. ആന്ന് ഇതൊരു ഗെയിമാണ്, അപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവരെ പുറത്താക്കും. ഷാനവാസിൻ്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ ഷാനവാസിനെയോ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഷാനവാസിനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അവിടെ പക്ഷേ ഷാനവാസ് കാണിച്ചത് എന്താണ്? ഷാനവാസിനെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യയെയും ജിസേലിനെയും ബിൻസിയെയൊക്കെ പറഞ്ഞ് അവരോട് എല്ലാ സമ്മതം വാങ്ങിയിട്ട് സുഖമായിട്ട് ഷാനവാസ് കിടന്നുറങ്ങി. ഉറങ്ങാതെ കാത്തിരുന്നവരെ വിഡ്ഢിയാക്കിക്കൊണ്ട് പിറ്റേന്ന് ഷാനവാസ് പറഞ്ഞ ഡയലോഗ് എന്താണ്? ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാതെ അവിടെ ഇരുന്നതെന്ന് അല്ലേ? അപ്പം അവിടെ ചീപ്പ് ഗെയിം കാണിച്ചതും മറ്റുള്ളവരെ ചതിച്ചതും ആരാണ്? ഷാനവാസാണ്. എന്നിട്ട് അതേ ഷാനവാസ് വന്ന് പറയുന്നു എന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നു, എന്നെ ചതിക്കുന്നു എന്ന്. എന്ത് ന്യായമാണിത്? അതായത് ഇത് ബിഗ് ബോസ് ഷോയാണ്. ഇവിടെ ശക്തനായിട്ടുള്ള ആളുകളെല്ലാം പുറത്താക്കാനാണ് എല്ലാവരും ശ്രമിക്കുക, അല്ലാതെ അവരവിടെ നിന്നോട്ടെ എന്ന് ആരും വിചാരിക്കില്ല. അത് തന്നെയാണല്ലോ ഇപ്പോൾ നമ്മുടെ ഷാനവാസം ചെയ്യുന്നത്. എങ്ങനെയും മറ്റുള്ളവരെ തോപ്പിക്കണം, എനിക്ക് ജയിക്കണം, അത് പുറത്ത് അവർക്ക് നെഗറ്റീവായാലും അവരെ ലൈഫ് ഇല്ലാതായാലും പ്രശ്നമില്ല എന്നൊരു രീതിയാണ് ഷാനവാസിൽ ഇപ്പോൾ കാണുന്നത്. അതായത് ഇതൊരിക്കലും മൈൻഡ് ഗെയിമല്ല, വെറും ചീപ്പ് ഗെയിമാണ്.